മധ്യപ്രദേശ് ജബൽപൂർ ഏകദേശം എത്താനായി. ജബൽപൂര് നമ്മൾ ലക്നൗ റൂട്ടിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റൂട്ടിലാണ് പോലെ. ഏതായാലും സംഭവം നല്ല അടിപൊളിയാണ്. പിന്നെ ഭയങ്കര ചൂട്. ഇവിടുത്തെ ചൂട് പ്രത്യേകം എടുത്തു പറയേണ്ടത് സംഗതി. ഇതിപ്പോ എന്താണ് ഗോകുൽപൂർ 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 എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടാ. ഇതൊക്കെ കവർ ചെയ്ത് കാണ്ട് പോണ പോക്കിൽ കവർ ചെയ്ത് കാണ്ട് ഇങ്ങനെ പോകണ്ടാണ്. ഇവിടുത്തെ കൃഷി കാര്യങ്ങളതൊക്കെയാണ്. എങ്ങനെയാലും സീസണിൽ ഏതെങ്കിലുമൊക്കെ കൃഷികളുണ്ടാവും. ഭയങ്കര ചെറുക്കിങ് കേട്ടോ റോഡ്. അപ്പോൾ ലക്നൗ റൂട്ട് മാക്സിമം കൊടുക്കാണ്. ജബൽപൂര് 64 കിലോമീറ്റർ. ദുമ ഓട്ടങ്കോട് 49 കിലോമീറ്റർ. ഏതെല്ലാം ജാതി നാടാണ്. ഇതാണ് ഗ്രാമങ്ങള്, ഗ്രാമങ്ങളിൽ രാപ്പാർക്കാന്ന് പറഞ്ഞ മാതിരി. എന്താ ചെയ്യാ. ദുമ ദുമ ജബൽപൂർ. അതിന്റെ അടിയിലാ ഒരു മേഡം ഒരു കൊച്ചുമോനും നിക്കണേ. അതാണ്. അപ്പൊ ദുമ ഇതുവരെ ആ സൈഡൊക്കെയാണല്ലോ ബോർഡിന്റെ ഇതെന്താ കളിക്കുക. അപ്പൊ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണ. പക്ഷെ ആകെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ടവറില്ല, നെറ്റ്വർക്ക് കുറവാണ്. ബർമ്മപ്പട്ടി അല്ലേ, ബർപ്പട്ടി. അപ്പൊ നമ്മള് മധ്യപ്രദേശ് ലക്നൗ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ പോയുമ്പോ നമ്മള് ലക്നൗക്കാണ് പോണ്ടേ. മധ്യപ്രദേശ് റൂട്ടാണ് ഇത്. നമ്മളിപ്പോ മധ്യപ്രദേശ് ഏകദേശം ഫിനിഷ് ആയിക്കൊണ്ട് നിൽക്കാണ്. ബർപ്പട്ടി പറഞ്ഞ സ്ഥലമാണ് ഇപ്പൊ ഇത്. നമ്മള് പരമാവധി യാത്രകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേ നിൽക്കും. യാത്രകൾ എല്ലാത്തിന്റെ ഒരു മെഡിസിനാണ്. ഇപ്പൊ നിങ്ങള് ഫ്രീ ആയി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതാ എന്താ രസല്ലേ, ഒഴിഞ്ഞു നിൽക്കണ ഒരുപാട് ഏരിയകള്, ഒരുപാട് പറമ്പ് കാര്യങ്ങള്. ഇപ്പൊ അവിടേക്കൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ മറ്റേ എന്ത് എന്ത് മരങ്ങളാണ് എന്താണെന്നുള്ള അറിയില്ല. അപ്പൊ കുറച്ചു നേരം മുന്നേ മറ്റേ ഇതുണ്ട് ഇനി ഈത്തപ്പഴം. ഈത്തപ്പഴം നമുക്ക് കയ്യെത്തണ ദൂരത്താണുള്ളത്. നമ്മൾ എടുത്തുകൊണ്ട് കഴിച്ച് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ മാതിരി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയതായിട്ടൊരു വീഡിയോ എടുത്തും ചെയ്തേക്കണേ. എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ തോന്നുകയാണ് നമുക്കിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തെങ്ങാണ്ട് ചെയ്യാൻ ഇങ്ങനെ പറ്റും എന്നുള്ള പോലത്തിൽ നമ്മൾ അടുത്തുകൊണ്ട് ചെയ്യും. അപ്പോൾ മധ്യപ്രദേശ് റൂട്ടാണ് കേട്ടത്. മധ്യപ്രദേശ് അല്ല, ലക്നൗ റൂട്ടാണ്. മധ്യപ്രദേശ് ഏകദേശം താണ്ടി കഴിയാനായി ഇപ്പോൾ ജബൽപൂറാണുള്ളത്. ഇവിടുന്ന് ഇപ്പോൾ ലക്നൗക്ക് ഏകദേശം ഒരു 700-800 കിലോമീറ്റർ ഉണ്ടാവും. മാക്സിമം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ കാമൻ ക്വയറ്റായി കണ്ട നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാണ്ട് അത് തിരക്ക് പിടിച്ചുകൊണ്ടുള്ള ടൈമിങ്ങിന് അവിടെ എത്തണം അങ്ങനത്തെ പോക്കൊന്നും നമ്മൾ പോണില്ല. പോക്കൊണ്ട് കാര്യമില്ല. പിന്നെ അത് കണ്ട മധ്യപ്രദേശ് വീട് കാര്യങ്ങൾ ഇതൊക്കെ മാക്സിമം ഇതാണ്. ഇതുപോലത്തെ പാവപ്പെട്ട വളരെ പാവപ്പെട്ട വീടുകളാണ്. അതായത് തനി ഗ്രാമങ്ങൾ കേട്ടാ, മനസ്സിലാവണ്ട, ഗ്രാമങ്ങളാണത്. ആണണ്ടാ പാക്കലയാ. അപ്പോ ഇതാണ് മധ്യപ്രദേശ് ഈ ഭാഗത്തിന്റെ ഒരു പ്രത്യേകത. അതായത് ഏക്കറക്കണക്കിന് കണ്ടമാന സ്ഥലങ്ങളുണ്ടാവും. മധ്യപ്രദേശ് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കേരളത്തിനെ പോലെ അല്ലല്ലോ, വലിയ സംസ്ഥാനങ്ങളല്ലേ. പക്ഷേ പച്ചപ്പുകൾ പൊടിയുണ്ട്. പക്ഷെ ഇവിടുത്തെ കാലാവസ്ഥക്ക് അനുസരിച്ചുള്ള പച്ചപ്പാണ് ഇവിടെ ഉള്ളത്. പച്ചപ്പുകൾ ഏതെല്ലാം നാട്ടിലുണ്ട് അറിയോ? നമ്മളെ നാട്ടിൽ മാത്രല്ല, നമ്മളെ നാട്ടിലല്ലാണ്ട് വേറെ ഇപ്പൊ ഒരുപാട് എവിടെ പോവാണെന്നുണ്ടെങ്കിലും നമ്മളെ നാടിൻ്റെക്കാട്ട് ഉഷാറായിട്ടുള്ള പച്ചപ്പുകളുണ്ട്. മധ്യപ്രദേശ് ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കാണ്. നമ്മൾ അതോ പറഞ്ഞ അതിക്കാണ് നമ്മള് മാപ്പിട്ടിട്ടുണ്ട്. ആരപ്പത് ബൈക്ക് സ്കൂട്ടിമ്മ പാറിന്.
അത് ശരി, ഇതുവരെ ക്ലിയർ ആവണ്ട നിന്റെ. അപ്പൊ അതാണ് മധ്യപ്രദേശ് റൂട്ട്. നമ്മള് സ്ഥിരമായിട്ട് ലൈവൊന്നും ചെയ്യലില്ല, ഇപ്പൊ ഇങ്ങനെ തോന്നി. അവിടെ കണ്ട വളരെ പാവപ്പെട്ട വീട്. നമ്മളെ ആൾക്കാരൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടത് നല്ലതാണ്. അതായത് ഇവിടെ ഹോസ്പിറ്റല്, സ്കൂള്, കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ പെട്ടെന്നൊരു അസുഖ കാര്യങ്ങളാ, അത് അങ്ങനത്തെ അസുഖങ്ങൾ വരാനും പ്രയാസം കേട്ടാ. ഈ വെയിലത്തും അവിടെ കണ്ട വീട്, ഈ വെയിലത്തും മയത്തൊക്കെ പശുക്കള് തന്നെ മാക്സിമം ആരോഗ്യമുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ അവിടെ ഒരു ഗ്രാമന്മാര് ഒരു ഏരിയ വരുന്നതാ. ഇവിടെ ഈ ഭാഗങ്ങളിലിപ്പോ ഈ പറഞ്ഞ മാതിരി വെള്ള സൗകര്യം, പിന്നെ അതേമാതിരി ഈ നാടിന്റെ പ്രകൃതിക്കനുസരിച്ചുള്ള ഇതുണ്ട്, സൗന്ദര്യങ്ങളുണ്ട്. അപ്പൊ എന്താണ് നിങ്ങൾക്ക്, എന്താണ് നിങ്ങളെ അഭിപ്രായം പറയും. എന്തായാലും രസമുള്ള പരിപാടിയാണ്. ഓരോ നാട്ടിലെ ഓരോ സിറ്റുവേഷനുകൾ, പല ആചാരങ്ങൾ, പല സിറ്റുവേഷനുകൾ അങ്ങനെ കണ്ട് കണ്ട്. ആരപ്പ ആരൊക്കെയാണത്? അതെല്ലാം പാത്തുക്കളാ ആണ്. വഞ്ചരിപ്പോർ മധ്യപ്രദേശ് ലക്നോവ റൂട്ടാണ്. അപ്പം ഏകദേശം മധ്യപ്രദേശ് കഴിഞ്ഞിട്ടാ, ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കാണ്. ഇത് കണ്ട എന്ത് രസമാ ഇവിടുത്തെ ഈ ഏരിയകളൊക്കെ. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ കാണിച്ചത് എന്റെ ഇപ്പൊ എന്തായാലും നഷ്ടമില്ല. ഇവിടെ ഇപ്പൊ ഇത്രയും ദൂരം ഓടിയിട്ട് ആ ഒരു ബിൽഡിംഗാണ് വലുത് കണ്ടേ. ടവറില്ല ഈ കൊടുമ്പയിലത്തെ. എത്ര കിലോമീറ്ററുകളോളം നടക്കണം. കിലോമീറ്ററുകളൊക്കെ വളരെ അസാധ്യമാക്കിയാണ്ട് നമ്മൾ ചിന്തിക്കുമ്പോ നമ്മൾ മാക്സിമം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളൊക്കെ ഇടയിൽ ജീവിക്കുന്നുണ്ട്, അതൊക്കെ മനസ്സിലാക്കാം. എന്താണ് ഇവിടുത്തെ മരങ്ങള് കാര്യങ്ങള്. ഇതിപ്പോ ഒരു കാട് മാരത്തെ ഏരിയ നമ്മളിങ്ങോട്ട് കേറി മാക്സിമം ഇതുപോലത്തെ യാത്രകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ജിയോന്റെ സിം എടുത്തോളൂ. ജിയോന്റെ സിം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഏരിയകളിലൊക്കെ നിങ്ങൾക്ക് എന്തുണ്ടാവും?